ഒന്ന്, സങ്കീർണമായ വിഷയമാണ്. ഈ കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണം നേരത്തെ മുതലേ നടത്തുന്നുണ്ട്. Exalogic എന്നുള്ളത് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ ആ കമ്പനി ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും മാൽ പ്രാക്ടീസ് നടത്തിയിട്ടുണ്ടോ എന്ന് ഖണ്ഡിതമായി തെളിയിക്കേണ്ടത് ഇപ്പോൾ കമ്പനികാര്യ മന്ത്രാലയത്തിന് ഉത്തരവാദിത്തമാണ്. എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നുണ്ട്. ഇവിടെ അരുൺ പറഞ്ഞതുപോലെ സമയബന്ധിതമായി ആ അന്വേഷണം പൂർത്തീകരിക്കേണ്ടതായിരുന്നു. ആ അന്വേഷണം ഇങ്ങനെ നീണ്ടു പോവുകയാണ് എന്ന് മാത്രമല്ല, ഈ കാര്യങ്ങളൊക്കെ കോടതിയെ അറിയിക്കാനുള്ള ബാധ്യതയും അവരെ സംബന്ധിച്ചുണ്ട്. അപ്പോൾ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണോ ഈ C M R L Exalogic ഇടപാട് അവസാനം ഉള്ളി തൊലിച്ചതുപോലെ ആയോ?
അഭിലാഷ് സാറേ, ഒന്ന് അരുൺകുമാറിൻ്റെ ഈ പ്രസ്താവനകളും അദ്ദേഹം പറയുന്ന വാഗ്ധോരണികളും കേൾക്കുന്ന സമയത്ത് വീണാ വിജയനെയും പിണറായി വിജയനൊക്കെ കോടതി കുറ്റവിമുക്തനാക്കി എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സംസാരം. നമ്മളിന്ന് മനസ്സിലാക്കേണ്ടത് കോടതി ഇന്ന് ഈ കേസിൻ്റെ ഒരു മെറിറ്റിലേക്കോ വസ്തുതകളിലേക്കോ കടന്നിട്ടില്ല. ഇതിനകത്ത് ഹർജിക്കാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു കപട രാഷ്ട്രീയ നാടകം കളിക്കുകയാണ്. അദ്ദേഹം സത്യം ഇന്റർം സെറ്റിൽമെന്റിലെ പോലെ ഒരു സെറ്റിൽമെന്റ് അദ്ദേഹം നടക്കുന്ന ഈ Mathew Kuzhalnadan, അദ്ദേഹം മൂവാറ്റുപുഴ നമ്മുടെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതി ആയിക്കോട്ടെ തിരുവനന്തപുരം കോടതിയിലോ, ഈ രണ്ട് കോടതിയിലും ഇതുവരെ യാതൊരു രേഖകളും സമർപ്പിക്കാതെ വീണ്ടും കോടതിക്ക് മുമ്പിൽ ഈ രാഷ്ട്രീയ നാടകം കളിക്കാൻ വേണ്ടിയിട്ടുള്ള Mathew Kuzhalnadan ശ്രമം എന്തിനാണെന്ന് നമുക്കറിയാം. കാരണം Mathew Kuzhalnadan സമയത്ത് ഒരു സെറ്റിൽമെന്റ് വേണം. കാരണം ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് Mathew Kuzhalnadan വിജിലൻസ് അന്വേഷണമുണ്ട്. ആ അന്വേഷണം ഇതുവരെ ഒരു സ്ഥലത്തും എത്തിയിട്ടില്ല. അതിൻ്റെ ഒരു റിപ്പോർട്ടും ഒരു ഒരു സർക്കാരും ഒരു Mathew Kuzhalnadan കൊടുത്തിട്ടുമില്ല. അപ്പോൾ ഇതൊരു സെറ്റിൽമെന്റിന്റെ ഭാഗമായിക്കൊണ്ടുള്ള രാഷ്ട്രീയ വിലപേശലാണ് Mathew Kuzhalnadan നടത്തുന്നത്. അതിൻ്റെ പേരിൽ ഈ വീണാ വിജയനെയും പിണറായി വിജയനൊക്കെ കുറ്റവിമുക്തനാക്കി എന്നുള്ള കേസ് അരുൺകുമാറിന്റെയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു വ്യാഖ്യാനത്തെ നമ്മളൊന്ന് മനസ്സിലാക്കണമല്ലോ.
അല്ല ശ്രീ പ്രിന്റു മഹാദേവ്, കുറ്റവിമുക്തരാക്കിയോ എന്ന് ചോദിച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ കേസേ ഇല്ല.
നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട
കേസുണ്ടെങ്കിലല്ലേ വിചാരണ നടക്കലും കുറ്റവിമുക്തരാക്കലും ഒക്കെ ഉള്ളൂ.
അല്ല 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 അല്ലാതെ കേസിന് കേസിന് ആധാരം അങ്ങനെയല്ലല്ലോ അങ്ങനെയല്ലല്ലോ അല്ല അങ്ങനെയല്ലല്ലോ സാർ.
സാധാരണ രണ്ട് മനുഷ്യരെ കേസ് പോലും ഇല്ലാത്ത ആളുകളെ എങ്ങനെയാണ് കുറ്റവിമുക്തരാക്കുക?
കേസിനകത്ത് ഇതിവർക്ക് ഇന്റർം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി പ്രകാരമാണല്ലോ ഈ Mathew Kuzhalnadan അദ്ദേഹം കോടതിയിൽ പോയിട്ടുള്ളത്. ആ ഇന്റർം സെറ്റിൽമെന്റിനകത്ത് വീണ വിജയനെ കുറിച്ച് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്, ആർ സിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒ സിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതോ കെ കെയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ഇബ്രാഹിം കുഞ്ഞിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തേ ഈ Mathew Kuzhalnadan ഇവർക്കെതിരെ പോവാഞ്ഞത്? അതാ ഞങ്ങൾ പറയും, ഇതൊരു സെറ്റിൽമെന്റിന് വേണ്ടിയുള്ള രാത്രി Mathew Kuzhalnadan ശ്രമമാണ്. അത് അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പോകേണ്ട ഇന്റർ സെറ്റിൽമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം കോടതി പോയതെന്ന് പറയുന്നു. ഇത്രയും ആറോളം പേരുകൾ പരാമർശിക്കപ്പെടുന്നുണ്ട്, ആ ഒരു പേരിനെ കുറിച്ച് ആരും പോയിട്ടില്ലല്ലോ. പിന്നെ അദ്ദേഹം Mathew Kuzhalnadan ഒരു ഒറ്റയാൻ പോരാട്ടമാണ് അദ്ദേഹത്തിൻ്റെത്, ഈ പ്രതിപക്ഷത്തിന്റെ ഒരു പോരാട്ടമായിട്ടൊന്നും കാണുന്നില്ല. ഈ അഴിമതിക്ക് യു ഡി എഫ് കൂട്ടാണ്, അതിലൊരു സംശയം വേണ്ട. വി ഡി സതീശൻ്റെ ഒക്കെ ഇന്നത്തെ വാക്കുകൾ നിങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കൂ. എത്ര ലാഘവത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞില്ല അരുൺകുമാറെ, ഇതിനകത്ത് എസ് എഫ് ഐ ഒരു അന്വേഷണവും അവസാനിപ്പിച്ചിട്ടില്ല. അങ്ങ് പറഞ്ഞത് വസ്തുതയ്ക്ക് ഒരു പ്രശ്നമുണ്ട്. എസ് എഫ് ഐ അന്വേഷണം ആരംഭിച്ചത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറാം തീയതിയാണ്. ഡിസംബർ ഇരുപത്തിനാലാം തീയതി ഡൽഹി ഹൈക്കോടതി പറഞ്ഞു നിങ്ങൾ അന്വേഷണം പൂർത്തീകരിക്കണം. രണ്ടു മാസം നീട്ടിക്കൊടുത്തു. എസ് എഫ് ഐയുടെ അന്വേഷണം പൂർത്തീകരിച്ച് ഇതിനകത്ത് കേരളം നടന്ന ഏറ്റവും വലിയ അഴിമതിയാണെന്നാണ് എസ് എഫ് ഐ കണ്ടെത്തിയിട്ടുള്ളത്. നൂറ്റി എൺപത്തഞ്ച് കോടി രൂപയുടെ അഴിമതിയാണ് നടത്തിയിട്ടുള്ളത്. ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ Veena Vijayan മേടിച്ചിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ആർക്കും. അത് ഇ ഡിക്കുമില്ല, I T മന്ത്രാലയത്തിനുമില്ല, കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിനുമില്ല. പക്ഷേ കേരളത്തിലെ ഒ സിയും ഇ സിയും ഈ പറയുന്ന ആളുകളൊക്കെ കൂടി ചേർന്ന് കേരള പൊതുഖജനാവിന് കിട്ടേണ്ട നൂറ്റി എൺപത്തഞ്ച് കോടി രൂപയാണ് അടിച്ചു മാറ്റിയിട്ടുള്ളത്. അതിന്റെ റിപ്പോർട്ട് ഡൽഹി കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അരുൺകുമാർ പറയും എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടാത്തതെന്നും കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട നടപടി എടുക്കാത്തതെന്ന്. സാർ, വീണ്ടും C M R L Delhi കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ട അന്തിമ വിധി വന്ന ദിവസം ഒരു സംശയം വേണ്ട, ഈ Veena Vijayan പോകാൻ പോകുന്നത് ജയിലറയിലാക്കാവുന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയമില്ല. അരുൺകുമാറിന്റെ ആത്മവിശ്വാസമൊക്കെ അരുൺകുമാർ തന്നെ പറഞ്ഞല്ലോ ഇതിനകത്ത് ആശ്വാസമാണ്, ആശ്വാസമൊന്നും കൊള്ളേണ്ട ഒരു സാഹചര്യവുമില്ല. നിങ്ങൾക്ക് ആശ്വാസത്തിന് പകരം ഇങ്ങനെ ജീവിതകാലം മുഴുവൻ പിണറായി വിജയന് നീറി നീറി നിൽക്കാം.
ശരി
അപ്പൊ അതുകൊണ്ട് ഈ കേസിനകത്ത് കേന്ദ്രത്തിന്റെ നടപടികൾ, കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ നടപടികൾ, ഇ ഡിയുടെ നടപടികൾ, എസ് എഫ് ഐയുടെ നടപടികൾ കൃത്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു ഇതിനകത്ത് വീണ വിജയനും അതോടൊപ്പം തന്നെ ഒ സിയും അതോടൊപ്പം തന്നെ ആർ സിയും അതോടൊപ്പം ഈ വി ഡി ഉണ്ടോന്ന് അറിയില്ല. അന്ത്യം വിവരം വരട്ടെ. ഡിജിറ്റൽ രേഖകളുടെ വീണ വിജയന്റെ ഡിജിറ്റൽ രേഖകളുടെ പരിശോധന വരെയാണ് എസ് എഫ് ഐ നടത്തിയിട്ടുള്ളത്.
ശരി, അല്ല എല്ലാ പേരുകളും ഈ പറഞ്ഞ ആദായ നികുതി രേഖ ആദായ നികുതി രേഖയിൽ കോട്ട് ചെയ്തിട്ടില്ല കേട്ടോ. കുറെ അധികം ആളുകളുണ്ട്. അതായത് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഈ പറഞ്ഞ C M R L company രാഷ്ട്രീയ നേതാക്കൾക്കും മറ്റ് സംവിധാനങ്ങൾക്കും ഒക്കെ കൊടുത്ത പണത്തിന്റെ ഡീറ്റെയിൽസ് ആണ് താങ്കൾ ഈ പറഞ്ഞ നൂറ്റി എൺപത് കോടി എന്ന് പറയുന്നത്.
ആറ് പേര് ഏഴ് പേരുണ്ട് സാർ. ഏഴ് പേ ഉണ്ട് ഉണ്ട്.
ഒരു വ്യക്തിയോ ഒരു പാർട്ടിയോ ഒന്നോ രണ്ടോ നേതാക്കളോ വാങ്ങിയതല്ല.
അതെ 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 ഒരു വ്യക്തിയല്ല, ഒരു വ്യക്തിയിൽ തൊഴിലാളി സംഘടനയ്ക്കുണ്ട്, തൊഴിലാളി സംഘടനയ്ക്കുണ്ട് സാർ.
രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള ഈ പറഞ്ഞ ആ ഈ പറഞ്ഞ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും പുറത്തേക്ക് വരട്ടെ.
അതെ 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 തൊഴിലാളി സംഘ
അതിനിപ്പോ ഇങ്ങനെ വെച്ചോണ്ടിരിക്കല്ലേ, അതിലിങ്ങനെ അടയിരിക്കണ്ട, അത് പുറത്തേക്ക് വരട്ടെ.
തീർച്ചയായും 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 അല്ല വെച്ചുകൊണ്ടിരിക്കണം സാർ.
അപ്പൊ നമുക്കത് ആരൊക്കെ എന്തൊക്കെ എന്തിനൊക്കെ എന്നുള്ളത് ചർച്ച ചെയ്യാം.
അല്ല എന്ത് അല്ല സി എം ആർ എൽ അല്ല സി എം ആർ എല്ലിന്റെ കേസിന്റെ കേസുമായി ബന്ധപ്പെട്ട് ഡൽഹി ഹൈക്കോടതിയുടെ അന്തിമ വിധി വന്ന ദിവസം ഒരു സംശയം വേണ്ട, ഇതുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് കേന്ദ്രം നടക്കും. അതിലൊരു സംശയവും ഞങ്ങൾക്കില്ല.
ശരി, ഓക്കെ, ശരി.
അതോടെ ജിൻഡോയെ പോലെയുള്ള ജിൻഡോ
അപ്പൊ ഇതിൽ അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്ന് പറഞ്ഞതുപോലെയാണ് കാര്യങ്ങളെന്നാണ് അക്കാര്യത്തിൽ. ഈ ശശിധരൻ കർത്തയുടെ കയ്യിൽ നിന്ന് ആരൊക്കെ പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ആ നില വരാനാണ് സാധ്യത. അപ്പോ അത് നമുക്ക് നോക്കാം, കാത്തിരിക്കാം.